പട്ടാപ്പകൽ കോട്ടയം മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റി ടൂവീലർ പാർക്കിങ്ങിൽ വാഹനമോഷണം. ഇന്നലെ വൈകുന്നേരം 5 മണിയോടുകൂടിയാണ് റോയൽ എൻഫീൽഡ് ക്ലാസിക് ബുള്ളറ്റ് മോഷണം പോയിരിക്കുന്നത്. KL 05 AG 5151 എന്ന വാഹനമാണ് മോഷണം പോയിരിക്കുന്നത്. വൈകുന്നേരം 5 മണിക്ക് ഹെൽമറ്റ് ധരിച്ചെത്തുന്ന മോഷ്ടാവ് അതിവിദഗ്ധമായി ബൈക്ക് മോഷ്ടിക്കുന്ന CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഹെൽമറ്റ് ധരിച്ച് വാഹനത്തിൽ കയറിയിരുന്ന മോഷ്ടാവ് വാഹനത്തിലെ ഹെൽമറ്റ് കയ്യിലേക്ക് എടുത്തു മാറ്റി ഏറെ പരിശ്രമിച്ചിട്ടാണ് ഈ വാഹനവുമായി കടന്നു കളയുന്നത്. സംഭവത്തിൽ ഇപ്പോൾ വാഹന ഉടമ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. അതേസമയം ഇക്കഴിഞ്ഞ ദിവസം വൈകുന്നേരം 5 മണിക്കാണ് വാഹനം മോഷണം പോയതെങ്കിലും അതിന്റെ ഉടമസ്ഥൻ ഈ വിവരം അറിയുന്നതാകട്ടെ സംഭവം നടന്ന് രാത്രി ഒരു 10 മണിയോടുകൂടിയാണ്. യാതൊരു സുരക്ഷിതത്വവും ഇല്ലാതെയാണ് കോട്ടയം മെഡിക്കൽ കോളേജ് പരിസരം എന്നതാണ് ഇത്തരം സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ അറിയാൻ കഴിയുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിനും പരിസരത്തും തിരക്കുള്ള മറ്റ് സ്ഥലങ്ങളിലെല്ലാം തന്നെ ഇപ്പോൾ വാഹന മോഷ്ടാക്കൾ തക്കം പാർത്തിരിക്കുകയാണ്. ഏത് പൂട്ടും പൊളിച്ച് വാഹനം മോഷ്ടിക്കാൻ കാത്തിരിക്കുകയാണ് ഈ സംഘം. അതിനാൽ തന്നെ സ്വന്തം വാഹനങ്ങൾ ഏത് സ്ഥലത്ത് നിർത്തിയിടുമ്പോഴും ഒന്ന് ജാഗ്രതയോടെ കരുതിയിരിക്കുക.